Hi hello guys, welcome back to my channel. അപ്പൊ മഴയൊക്കെ ആയിട്ട് എല്ലാവരും വീട്ടിൽ സേഫ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഒരു മോർണിംഗ് Skincare routine, എന്റെ മോർണിംഗ് Skincare routine ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. രാവിലെ എഴുന്നേറ്റിട്ട് നൈറ്റ് ഒക്കെ ഇട്ട് മേക്കപ്പ് ഒന്നും ഇല്ലാണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കടന്നാലോ. ഇപ്പൊ Skincare ആണെങ്കിലും മേക്കപ്പ് ആണെങ്കിലും നമ്മൾ എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ പുറത്തു പോവാണ്, ഒരു സൺസ്ക്രീൻ എടുത്ത് തേച്ചിട്ട് പോകാം, അങ്ങനെയല്ല. ശരിക്കും Skincare ആണെങ്കിലും മേക്കപ്പ് ആണെങ്കിലും മേക്കപ്പ് ചെയ്യുമ്പോ എങ്ങനെയാ, നമ്മൾ ലാസ്റ്റത്തെ ഫിക്സിംഗ് സ്പ്രേ കൊണ്ടുവന്ന് നമ്മുടെ ഫേസിൽ അടിക്കുമോ? അല്ലെങ്കിൽ നമ്മൾ ലാസ്റ്റ് ഇടാനുള്ള പ്രൊഡക്റ്റ് കൊണ്ട് ഫസ്റ്റ് ഇടോ? ഇല്ല, അതിനൊരു സ്റ്റെപ്പ് ഉണ്ട്. അതുപോലെ സ്കിൻ കെയറും സ്റ്റെപ്പ് ഉണ്ട്. ഈ ഒരു സ്റ്റെപ്പ് തന്നെയാണ് നമ്മൾ മേക്കപ്പിലോട്ട് വരുമ്പോഴും യൂസ് ചെയ്യുന്നത്. നമ്മുടെ എല്ലാവരുടെ സ്കിൻ പല പല ടൈപ്പ് സ്കിൻ ആയിരിക്കും അല്ലെ? ഓയിലി ആയിരിക്കും, ഡ്രൈ ആയിരിക്കും, സെൻസിറ്റീവ് ആയിരിക്കും, കോമ്പിനേഷൻ ആയിരിക്കും അല്ലെ? എന്റെ സ്കിൻ എന്ന് പറയുന്നത് കോമ്പിനേഷൻ സ്കിൻ ആണ്. എന്റെ ഈ ടീ സോൺ ഓയിലി ആണ്, ബാക്കിയുള്ള സ്ഥലമൊക്കെ ഡ്രൈ ആണ്. എന്റെ കൈയൊക്കെ നല്ല ഡ്രൈ ആണ്. അപ്പോ കോമ്പിനേഷൻ സ്കിൻ ആണ് എന്റെ. നമ്മൾ ഏറ്റവും ഫസ്റ്റ് ചെയ്യേണ്ട കാര്യമാണ്, നമ്മൾ എല്ലാവരും പഠിച്ചിട്ടുള്ള ഒരു കാര്യമാണെന്നാണ് എന്റെ വിശ്വാസം, C T M. C T M എന്ന് പറഞ്ഞ സ്റ്റെപ്പ് കഴിഞ്ഞാലേ നമ്മുടെ ഒരു Skincare complete ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. നമ്മൾ എവിടെ പോയാലും ഒരു ഫേസ് വാഷ് എടുത്ത് തേക്കുക, അത് കഴിഞ്ഞിട്ട് ഒരു സൺസ്ക്രീൻ എടുത്ത് തേക്കുക, അങ്ങനെ ആവുമ്പോൾ നമ്മുടെ സ്റ്റെപ്സ് ഒന്നും കംപ്ലീറ്റ് ആവില്ല. സി ടി എം ചെയ്താൽ മാത്രമേ നമ്മുടെ സ്കിൻ എപ്പോഴും നല്ല പെർഫെക്റ്റ് ആയിട്ട് ഹെൽത്തി ആയിട്ട് ഇരിക്കത്തുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു സി ടി എമ്മിനെ പറ്റി പറഞ്ഞു. സി ടി എമ്മിന്റെ ഫുൾ ഫോം എന്ന് വെച്ച് കഴിഞ്ഞാല് ക്ലെൻസർ, ടോണർ ആൻഡ് മോയ്സ്ചറൈസർ. ഇത് മൂന്നും ഉണ്ടെങ്കിലേ നമ്മുടെ ആ ഒരു സ്കിൻ കെയറിന്റെ സ്റ്റെപ്പ് കംപ്ലീറ്റ് ആവത്തുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ് ആണ് ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഞാൻ സ്കിൻ കെയറിനെ കുറിച്ച് അങ്ങനെ വിവരിച്ചൊന്നും പറയുന്നില്ല. അത്യാവശ്യം എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരു കാര്യമാണ് സി ടി എം ചെയ്യാന്നുള്ളത്. മേക്കപ്പിലോട്ട് വരുമ്പോഴേ നമ്മൾ സി ടി എം മസ്റ്റ് ആയിട്ട് ചെയ്തിരിക്കണം കേട്ടോ. നമ്മുടെ ക്ലെൻസർ എന്ന് പറയുന്നത് നമ്മുടെ ഫേസ് ഒന്ന് ക്ലീൻ ചെയ്യാൻ, നമ്മുടെ ഫേസ് ഒന്ന് വാഷ് ചെയ്തെടുക്കാനാണ് നമ്മൾ ക്ലെൻസർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് the face ഷോപ്പിന്റെ റൈസ് വാട്ടർ ബ്രൈറ്റിന്റെ ഒരു ഫേസ് വാഷ് ആണ്. ഓൾറെഡി ഞാൻ റിവ്യൂ ഇട്ടിട്ടുണ്ട്. ഒരു കൊറിയൻ പ്രൊഡക്റ്റ് ആണ്, അടിപൊളി പ്രൊഡക്റ്റ് ആണ്. അപ്പൊ ഞാൻ ലൈവായിട്ട് ഫേസ് വാഷ് ചെയ്തിട്ട് വരാം. ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന്. ഞാൻ കുറച്ച് എന്റെ ചീക്സിന്റെ അവിടെയും നെറ്റിയുടെ അവിടെയൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ നനച്ച് ഞാൻ നല്ലോണം ഫേസ് വാഷ് ചെയ്യും. അപ്പൊ ഞാൻ നല്ലോണം വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പൊ തന്നെ എന്റെ ഫേസ് കണ്ടാൽ മനസ്സിലാവും ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് ഈ അടിപൊളിയായിട്ടുള്ള ഫേസ് വാഷ് ആണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇൻസ്റ്റന്റ് ആയിട്ട് എന്റെ ബിഫോർ ഫേസും ആഫ്റ്റർ ഫേസും നിങ്ങൾ കണ്ടിട്ട് മനസ്സിലായില്ലേ? ആ ഒരു ഇൻസ്റ്റന്റ് ബ്രൈറ്റനിങ് മാത്രമല്ല, നമ്മുടെ ഫേസിലുള്ള ആ ഒരു ഡൾനെസ് ഒക്കെ മാറ്റാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഓക്കെ, അപ്പൊ ഞാനിത് അപ്ലൈ ചെയ്തു. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് കടക്കാം. ഇനി നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത് ടോണർ ആണ്. ഓക്കെ, ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ആൽഫ് ഗുഡ്നെസിന്റെ റൈസ് വാട്ടർ ടോണർ ആണ്.
This is also my favourite എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത് രണ്ടും നല്ല കോംബോ ആയിട്ട് പോകുന്നുണ്ട്. ഇത് റൈസ് വാട്ടറിന്റെ ബ്രൈറ്റ് ഫേസ് വാഷ് ആണ്, ഇതും റൈസ് വാട്ടറിന്റെ ടോണർ ആണ്. സോ ഞാൻ അതുകൊണ്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. ടു ഹൺഡ്രഡ് എന്തോ ഉള്ളൂ കേട്ടോ, ഇത് വൺ എയ്റ്റി എന്തോ ഉള്ളൂ. ആൽഫ് ഗുഡ്നെസിന്റെ പർപ്പിളിൽ നിന്നാണ് ഞാൻ അത് വാങ്ങിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത് കണ്ടാൽ മനസ്സിലാവും ഞാൻ എത്രത്തോളം യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഡെയിലി രണ്ട് നേരമൊക്കെ ഇത് യൂസ് ചെയ്യാറുണ്ട്. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ട ഓൾസോ എഫക്റ്റിംഗ് ആണ് കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് അപ്ലൈ ചെയ്താലോ? ഓക്കെ, നിങ്ങൾ എന്റെ ബിഫോർ ഫേസ് കണ്ടോ? ഞാൻ ലോക്ക് അഴിച്ചിട്ടുണ്ട് ഓൾറെഡി. ഓക്കെ, സോറി, ഇപ്പഴാ ലോക്ക് കഴിഞ്ഞത്. ഇനി നമുക്ക് അപ്ലൈ ചെയ്യാം. കണ്ണടക്കണം കേട്ടോ, കണ്ണ് തുറക്കരുത്, കണ്ണടക്കണം. ഇതെന്റെ ഫേവറേറ്റ് ടോണറാണ്. നമ്മുടെ സ്കിന്നിലോട്ട് പെട്ടെന്ന് തന്നെ അബ്സോർബ് ആവും. കണ്ണടക്കണം എന്ന് ഞാൻ പറഞ്ഞല്ലേ, ഞാൻ കണ്ണടച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇത് കണ്ണിൽ കുറച്ച് എരിയുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ച് വേണം ഈ ടോണർ അപ്ലൈ ചെയ്യാൻ. ഇനി ഇത് സ്കിന്നിലോട്ട് അബ്സോർബ് ആവാൻ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. ഈ സി ടി എം ചെയ്യുമ്പോൾ സി കഴിഞ്ഞു, ടി കഴിഞ്ഞു, അപ്പൊ തന്നെ എമ്മിലോട്ട് പോവരുത്. ഇതൊക്കെ ഒന്ന് സ്കിന്നിലോട്ട് അബ്സോർബ് ആവാൻ നിങ്ങൾ കുറച്ച് ടൈം കൊടുക്കണം കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മുടെ ടോണർ ഫുള്ള് നമ്മുടെ ഫേസിൽ അബ്സോർബ് ആയിട്ടുണ്ട്. ആൻഡ് ഓൾസോ നല്ലൊരു കൂളിംഗ് ഉണ്ട് കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റ് നല്ലൊരു കൂളിംഗ് ഉണ്ട്. ഇനി നമുക്ക് മോയ്സ്ചറൈസറിലോട്ട് കടക്കാം. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് ഡോട്ട് ആൻഡ് കീയുടെ ഒരു ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള ഒരു ജെൽ ബേസ്ഡ് ആയിട്ടുള്ള ഒരു മോയ്സ്ചറൈസർ ആണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ നമുക്കിത് അപ്ലൈ ചെയ്യാം. ഇതിന്റെ ബോട്ടിൽ കാണാനും നല്ല രസമുണ്ട്. ഇത് തീർത്തിട്ട് വേണം ഇതിന്റെ ഉള്ളിൽ എന്തെങ്കിലും ലിപ് ബാം ഒക്കെ ഉണ്ടാക്കി വെക്കാൻ. ഓക്കെ, അപ്പൊ നമുക്കിത് ഫേസിൽ നല്ലോണം അപ്ലൈ ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, നല്ല ജെൽ ബേസ്ഡ് ആയിട്ടുള്ള ഇത് പെട്ടെന്ന് ഹൈഡ്രേറ്റ് ചെയ്യും കേട്ടോ. എനിക്ക് അതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അങ്ങനെ ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്, കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മോയ്സ്ചറൈസർ കഴിഞ്ഞു. ഇനി ഇത് മോയ്സ്ചറൈസർ കഴിഞ്ഞിട്ട് സെറംസ് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഈ വൈറ്റമിൻ സി ഒക്കെ യൂസ് ചെയ്യുന്ന. അതിലോട്ട് ഞാൻ കടക്കുന്നില്ല. വൈറ്റമിൻ സി എനിക്ക് വലിയ താല്പര്യമില്ല, കുരു വരും. എല്ലാവർക്കും അല്ല, എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാൻ അതിലോട്ട് കടക്കുന്നില്ല. സി ടി എം കഴിഞ്ഞിട്ട് ഞാൻ സൺസ്ക്രീനിലോട്ടാണ് പോകുന്നത്. പല ആളുകൾ സി ടി എം കഴിഞ്ഞിട്ട് പിന്നെ സെറംസ് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് സൺസ്ക്രീൻ യൂസ് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ സൺസ്ക്രീൻ ആണ് യൂസ് ചെയ്യേണ്ടത്. ഞാനിവിടെ എടുക്കുന്നത് ന്യൂട്രജീനയുടെ സൺസ്ക്രീൻ ആണ്. ഡ്രൈ ടച്ച് ആണ്, ultra fifty plus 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 ആണ്. വൈറ്റ് കാസ്റ്റ് ഒന്നും തന്നെ ഇല്ല. നല്ല അടിപൊളി പ്രൊഡക്റ്റ് ആണ്. ഏകദേശം തീർന്നു, ദേ കുറച്ചുള്ളൂ. കുലുക്കുമ്പോൾ എനിക്ക് മനസ്സിലാവും കുറച്ചുള്ളൂ. അപ്പൊ നമുക്കിത് അപ്ലൈ ചെയ്യാം. ഓക്കെ, ഞാൻ ഇങ്ങനെയാണ് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുന്നത്. കണ്ടില്ലേ, ടു ഫിംഗർ റൂളിലാണ് ഞാൻ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. കയ്യിലൊക്കെ തേക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് സ്കിന്നിലോട്ട് അബ്സോർബ് ആവും കേട്ടോ. ഇതിങ്ങനെ വൈറ്റ് കാസ്റ്റ് ഒന്നുമില്ല, ഇങ്ങനെ കാണുമ്പോൾ തോന്നുന്നതാണ്. കണ്ടോ, ഇപ്പൊ തന്നെ മൊത്തം ഏകദേശം എല്ലാം അബ്സോർബ് ആയിട്ടുണ്ട്. ഇപ്പൊ ഫേസ് കെയർ ചെയ്യുന്ന പോലെ നമ്മുടെ ലിപ്പും നമ്മൾ കെയർ ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പൊ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് the body ഷോപ്പിന്റെ ഒരു ഷീ ബട്ടറിന്റെ ഒരു ലിപ് ബാം ആണ്. അപ്പൊ നമുക്കത് അപ്ലൈ ചെയ്യാം. നല്ല സ്മെല്ലാണ് കേട്ടോ, യൂസ് ചെയ്ത് ഇത്ര ആയി, നല്ല ബട്ടറിന്റെ സ്മെല്ലാണ്. ഓക്കെ, ഇത് നമുക്ക് നേരെ അപ്ലൈ ചെയ്യാം. ഞാൻ കുറച്ച് കയ്യിലാണ് എടുക്കുന്നത്. നമ്മളെല്ലാവരും ലിപ്സ്റ്റിക് ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകളല്ലേ, അപ്പൊ നമ്മളെ ലിപ്പ് എപ്പോഴും കെയർ ചെയ്തുകൊണ്ടിരിക്കണം. ലിപ് ബാം ഒക്കെ മാക്സിമം യൂസ് ചെയ്യണം കേട്ടോ. രാത്രി കിടക്കാൻ നേരത്തെ യൂസ് ചെയ്യണം. അപ്പോ എൻ്റെ ഇന്നത്തെ മോർണിംഗ് Skincare routine ഇത്രേ ഉള്ളൂ കേട്ടോ. സി ടി എം ചെയ്തു ആൻഡ് സൺസ്ക്രീൻ ചെയ്തു, പിന്നെ ലിപ് ബാം അപ്ലൈ ചെയ്തു, ഇത്രേ ഉള്ളൂ. ഇതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ പൗഡർ ഇടാം, നിങ്ങളുടെ ഇഷ്ടമുള്ള കാര്യങ്ങൾ മേക്കപ്പ് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാൻ ഇതിന് ശേഷം പൗഡർ ഇട്ട് കണ്ണെഴുതി ലിപ്സ്റ്റിക് ഇട്ടാണ് പുറത്തു പോകാറുള്ളത്. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എൻ്റെ മോർണിംഗ് Skincare റൂട്ടീനാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടുള്ളത്. ഇത് കഴിഞ്ഞ് ഞാൻ പുറത്ത് പോകുമ്പോൾ പൗഡർ ഇട്ട് കണ്ണെഴുതി ലിപ്സ്റ്റിക് ഇട്ടിട്ടാണ് പോകാറുള്ളത്. ഓക്കെ, ഇതാണ് എൻ്റെ മോർണിംഗ് സ്കിൻ കെയർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇതുപോലത്തെ വീഡിയോസ് ഒക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Tata, bye bye, take care.